ഈ വണ്ടി ഷീറ്റിട്ടിട്ടില്ല, ഷീറ്റിട്ട് നിർത്തണം. ഹായ് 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 ചെയ്യുമാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അതിൻ്റെ രണ്ട് സൈഡും ചെറിയ രണ്ട് കർട്ടൻ ഉണ്ടായിരുന്നു, അതിട്ട് തൽക്കാലം നിർത്തിയേക്കാണ്. പിന്നെ പോവാം 10 മണി ആവാനായി. ടാറ്റാ. ഒരു ഉമ്മ കൊടുത്തളാ ഇങ്ങനെ. ആ ഓക്കെ, ചായ കുടിച്ചോ? ആ അത് സൂര്യ. ഇത് ആര്യ. ആര്യ ചായ കുടിച്ചോ? ആ ആര്യം ചായ കുടിച്ചു, ഞാൻ ചായ കുടിച്ച് പോട്ടെ. ചായക്കെന്താ? ചപ്പാത്തി. ചപ്പാത്തി ചുട്ട് ഒരു 3 ചപ്പാത്തി, ഒരു എഗ് റോസ്റ്റ്. ഉമ്മാട്ടി ഒരു ഉമ്മാട്ടിക്ക, ഒരു ഉമ്മ, ഒരു ഉമ്മ. ആ സൂര്യ ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ. ആ ആ ടാറ്റാ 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 ടാറ്റാ. കാക്കേ കച്ചവടം, മീൻ കച്ചവട, കാക്കാൻ്റെ മീൻ കച്ചവടം അത്. ആ ഞാൻ പോവാണ്. പൈസ കാര്യം ചാവി എല്ലാം എടുത്തിട്ടുണ്ട്. വാവ്, അത്യാവശ്യം വണ്ടികളുണ്ട്. ഈ ഒരു സൺഡേ ആയിട്ട് പോലും ഒരു പരിപാടി ഇല്ലാത്ത ഓട്ടോ ഡ്രൈവർമാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന സുഹൃത്തുക്കളെ. ഒരു 10 രൂപ നമ്മൾക്ക് റിട്ടേൺ. അങ്ങോട്ട് പോന്നപ്പോൾ ഒരു 10 റുപ്യ കിട്ടി. കൈനീട്ടം ആയി. ഒരാളെ കയ്യിൽ നിന്ന് പൈസ എൻ്റെ കയ്യിലേക്ക് വന്നാൽ അതിനെ ഞാൻ കൈനീട്ടത്ത് കൂട്ടും. അതിനിപ്പോൾ എങ്ങനെയൊന്നും ഇല്ല ഉള്ള. ഇനിയിപ്പോൾ ഇവിടുന്ന് ലോക്കൽ കിട്ടണം. മഴ അങ്ങനെ പെയ്തതുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ടും ആളുകൾ ഉണ്ടാവില്ല. അങ്ങാടിയൊക്കെ അതൊരു ഹർത്താൽ പോലെ നടക്കണം. ഓ my God. ഇനിയിപ്പോൾ ഒരു ബസ് സമരമൊക്കെ വരികയല്ലേ, സമരമൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ വരി. എന്താ കാട്ടിയേ? ഇതല്ലേ വണ്ടി? ആ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ തള്ളിയേക്കേ. എങ്ങനെയല്ലേ?
ഉള്ളിൽ നിന്ന് നല്ല പൈസ
ആ അല്ല, അത് നന്നായി, അത്രേ ഉള്ളൂ അല്ലേ?
തള്ളി തന്നു.
അപ്പം അങ്ങനെയാണെങ്കിൽ ആ കമ്പിക്ക് നല്ല ബലക്ഷയുണ്ട്. അത് കമ്പി. അപ്പോൾ ഇത് KL 71 A അല്ലേ? 2014 14 അല്ലേ?
അത് 14.
14 മോഡൽ വണ്ടി ആകുമ്പോൾ അന്നെടുത്ത കമ്പിപ്പണിയാണ് അല്ലേ? അപ്പോൾ ഏതാണ്ട് 10 വർഷം കഴിഞ്ഞു. കമ്പിയൊക്കെ ഒന്ന് മാറ്റി സെറ്റപ്പ് ആക്കാനയക്കണേ. ഓക്കെ അല്ലേ?
ഇതാണ്
ചാവി അങ്ങനെ കുറേ ചാവി ഇട്ടിട്ടുണ്ട്. എന്തായാലും അവിടെ ആ കമ്പിക്കാലുമ്പിൻ്റെ ഇടയിലൊക്കെ വെച്ചത് ആരിലൊക്കെ ഒന്ന് ചോദിച്ചുമ്പോൾ പറഞ്ഞു കൊടുക്കാം, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ലൈന് ഒരുമാതിരി മന്ദഗതിയാന്ന് പറഞ്ഞത്. മുജിയാക്കൊക്കെ ആക്കണ ഫോണുമ്പോൾ തന്നെ ആറം പത്തായി കഴിഞ്ഞാൽ ആള് കമ്മിയാവും.
ഇനി മാറാണ്, മാറാം, ആള് കമ്മിയാവും.
എല്ലാവരും വണ്ടിയിലല്ലേ, എല്ലാവരും ഫോണുമ്മലല്ലേ. ഫസ്റ്റ് തന്നെ നമ്മളെ ജിമ്മുണ്ട് ഇവിടെ. ജിമ്മു എന്താ കഥ?
ഹായ്.
Good morning.
ഇന്ന് വളരെ ഗുഡ് മോർണിംഗ്. വളരെ മോശമാണ്.
എത്ര മണിക്കൂറായി ഇപ്പോൾ ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്?
1.5 മണിക്കൂറായി.
1.5 മണിക്കൂറായി മുന്നിലിരിക്കൽ തുടങ്ങിയിട്ട്. ആളില്ലല്ലേ മരം പത്തായിട്ട്.
തീരെ ആളില്ല.
മുഹറം പത്താകുമ്പോൾ ഉണ്ടാവില്ലേ കാര്യം നോമ്പൊക്കെ വന്നിട്ട് പിന്നെ ഇറങ്ങിയിട്ടുണ്ടാവില്ല.
ഉം.
പിന്നെ ഞായറാഴ്ചയാണ്, എല്ലാം കൊണ്ടും
എല്ലാം കൊണ്ടും മോശമാണ്.
മോശമാണ്. അപ്പോൾ എപ്പോഴെത്തി?
ഞാൻ നേരൊക്കെ എത്തിയിട്ടുണ്ട്.
ഏഴരക്ക് എത്തിയിട്ട് എന്തെങ്കിലും കിട്ടിയോ?
കുറ്റിക്ക് പോയി 30 ഉറുപ്പ്യൻ്റെ ട്രിപ്പ്.
ഒരു 7:30-ക്ക് വന്നിട്ടൊരു 30 റുപ്യ കിട്ടി.
ഉം.
അത് ബാഡാട്ടല്ലോ. 150 റുപ്യ വണ്ടിക്ക് ഡെയിലി കൊടുക്കണ്ടേ?
ആ.
വാടക? നിങ്ങൾ ഗൾഫിക്ക് പോകണ്ടോ? ഇനി വിദേശത്തേക്ക് പോകണ്ടോ?
നോക്കട്ടെ, ചിലപ്പോ വേറെ കിട്ടുകയാണെങ്കിൽ പോണെന്നുണ്ട്.
മൂപ്പരൊക്കെ വിദേശിയാണേ, വിദേശിയാണ്. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ജിമ്മിനൊക്കെ പോകണ്ടോ, ഒന്നിങ്ങനെ ടൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. സെറ്റാവുന്നുണ്ട് കേട്ടോ, സാറാണ്, ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഒരു എത്ര വർഷം? 14 കൊല്ലോ 10 കൊല്ലോ?
10 വർഷം
10 വർഷം പ്രവാസം ലോകത്ത് ജോലി ചെയ്ത ആളാണ്.
പ്രവാസി. അതുണ്ട്.
എന്നിട്ടിപ്പോ ഇവിടെ ഓട്ടോറിക്ഷ എടുത്ത്, ഓട്ടോറിക്ഷ അത് സ്വന്തമായിട്ട് വണ്ടി എടുക്കണ്ടോ ഇല്ലേ എന്നുള്ള എക്കച്ചക്കൊക്കെ ഉണ്ടായിരുന്നു.
അത് നിർത്തി പോ, വേണ്ട വെച്ച്.
അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. എന്തായാലും ഒരു ഓട്ടോറിക്ഷ വേണമെന്നുള്ളത് കൊണ്ട് തുണക്കാരൻ്റെ വണ്ടി റെന്റിനെടുത്തു. ഡെയിലി 150 രൂപ ഇതിന് കൊടുക്കണം അല്ലേ?
ഉം.
പോരാത്തതിന് ഡെയിലി ഒരു 150-200 റുപ്യൻ്റെ എണ്ണ അടിക്കണം.
പിന്നെന്താ?
വണ്ടിക്കായിട്ടൊരു 350 റുപ്യ എന്തായാലും കിട്ടണം.
ആ.
I think about risk ആണ്. ഇത് ആർസാക്ക നിലം തൊടാതെ ഓടുന്ന ആളാണ് നിങ്ങളൊക്കെ. എന്ത് പറ്റിന്ന് ലൈനിൽ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ ലൈനിൽ?
എന്ന് ഓട്ടല്ല.
ഓട്ടല്ലേ, മോശമാണ്. ഉറപ്പിച്ചു തരട്ടെ, അയറാക്കട്ടെ.
കിട്ടും, പടച്ചോൻ തരും. എനിക്ക് തരലുണ്ട്, ഇതുവരെ കുടുങ്ങിയില്ല.
നമുക്കൊന്നും തരുന്നില്ലല്ലേ ജഗ. ആ തേങ്ങമാരെ ലൈനിന്നേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ലൈനിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ, ഇപ്പൊ സമയം നോക്കിയില്ല. സമയം നോക്കണമെങ്കിൽ പണിയാണ്. ഇപ്പൊ നേരത്തെ മുമ്പത്തെ പോലെ അല്ല, സ്റ്റാൻഡില്ലാത്തോണ്ട് 11:15. ഈ 11:15 നേരത്തെ ഞാൻ പോകുന്നത് ഓഹോ ഒരു ഫോൺ ട്രിപ്പ് എടുക്കാനാ. ലൈനിൽ നിന്ന് ഒറ്റ ട്രിപ്പ് കിട്ടിയില്ല. ഒറ്റ കഴിഞ്ഞിട്ടാ നമുക്ക് പോന്നപ്പോ ഒരു 10 റുപ്യ കിട്ടി, നല്ലാതെ വേറെ ഒന്നും കഴിഞ്ഞിട്ടൊന്നും കിട്ടിയില്ല. ലൈനിൽ നിന്ന് നേരെ പോകുന്നത് ഒരു ഫോൺ ട്രിപ്പ് എടുക്കാനാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ പോയിട്ട് വേണം എടുക്കുക. അവരെ റിട്ടേൺ അങ്ങാടിയിലേക്കാണെങ്കിൽ 50 രൂപ തന്നെ, 50 രൂപയാണ് മാങ്ങാട്. വേറെ എവിടേക്കെല്ലാണെങ്കിൽ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടും. പോയി നോക്കാം നമുക്ക് കേട്ടോ. ആദ്യത്തെ ട്രിപ്പാണ്. കിട്ടിയ ട്രിപ്പൊക്കെ നല്ല ട്രിപ്പായിരുന്നു കേട്ടോ. ഏതാണ്ട് 90 രൂപ വാടക വരുന്ന ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ അത് ഇറക്കി ഞാനങ്ങനെ വണ്ടൂരിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതും ഇതും ഇതൊക്കെ ദേവസ്വം ബോർഡിന്റെ സ്ഥലങ്ങളാണ്. ഏയ് യാറോ തിന്നാനൊക്കെ കിട്ടലുണ്ടോ ഒന്ന്? ചെറുതാ, വളരെ ചെറുതാ. എവിടുക്കാ? ഏയ് ആ ഗേറ്റിൻ്റെ ഉള്ളിലേക്കൊന്നും പോയി തലടല്ലേ, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങും. കൊള്ളാല്ലേ? അല്ല കുട്ടി, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാണ്. ഇവിടെ എവിടെയെങ്കിലൊക്കെ പെറ്റ് വീണതായിരിക്കാം. സമയം 12:30. ഈ നേരം വരെ ആകെ ഒരു ലോക്കലെടുത്ത് ലൈൻ അനങ്ങണമെന്നല്ല. അങ്ങാടി ശോകം ഇതിലോ നടക്കൂലല്ലേ. വണ്ടികൾ നോക്കിയിട്ട് അക്കരയ്ക്ക് വില കുറഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ചിക്കൻ കിട്ടണം. ചിക്കൻ കോഴി മുതലാളി ഉണ്ട്. കോഴി മുതലാളി ഒരു 210 ഇറച്ചിക്കില്ലേ, ഒരു 150-ന് മതി കേട്ടോ. ഇനി 200-ന് എടുക്കല്ലേ, 150-ന് മതി. ആ ഇറച്ചിക്ക് എത്ര? ആ 320. അത് പോത്തിട്ടോ, നല്ല പോത്ത്. ആ ഇതൊക്കെ എന്താ, ഇതെന്താ സാധനം?
അതാ മിൽക്കാണ്.
ഭക്ഷണം കഴിക്കടാ, ഇത് എടുക്കേ വെട്ട്.
വെട്ടണ വെട്ടണ്ടേ?
അവൻ്റെ എങ്ങനെ വെട്ട്? അത് കറിക്കാണ്. ആ ലെഗ് ഉണ്ടായിക്കോട്ടെ, എന്തായാലും ലെഗ് ഉണ്ടായിക്കോട്ടെ. നീ സൂപ്പറാടാ, ഞാൻ സൂപ്പറാ.
ഇതെന്നാ വരാ എന്റെ വീട് എന്നാ വരെ ഞാൻ കണ്ടിട്ടില്ല.
ഈ ഇന്നേ വരെ കണ്ടിട്ടില്ല പോലെ. ഇന്ന് നാളെ എന്തായാലും വരും കേട്ടോ. കോയക്കനെ കൊണ്ടുവന്നോടെ വന്ന എത്ര തൈരും പപ്പടം ആകുമ്പോ ഞാൻ അങ്ങോട്ട് എത്ര
എന്നിട്ട് പിന്നെ തരാണി തന്നാ മതി 20.
തരികയാണി തന്നാ മതി. എന്താ കോയക്ക തരിഞ്ഞോ? തരികയാണി തന്നാ മതി. ഇങ്ങോട്ട് 30 റുപ്യ 30 രൂപ വാടക. അപ്പൊ എത്ര തൈരും പപ്പടം ചോദിച്ചു. ശരിയാണി തന്നാ മതി. വേണ്ടേ അത് കോയ. എല്ലാരും പൈസ തരാന്ന് പറയണ അത് കോയാക്കാന്റെ ബില്ലിൽ കൊടുത്തു. ഓക്കെ.
എന്തിനു വട്ടപ്പത്തേക്കോ?
ആര്യതാ കുപ്പായൊന്നും ഇടാതെ വന്നിക്കണ്. സൂര്യ അതാ അവിടെ. ഇതാ അത് കൊണ്ടച്ച സൂര്യ, അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറണ്ട. കൊണ്ടാക്കട്ടെ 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 കൊണ്ടാക്കട്ടെ. ഇനിന്നാ ഇത് ഇന്നലെ നമ്മള് അമരമ്പലത്തേക്ക് ട്രിപ്പ് പോയപ്പോ ആ ട്രിപ്പുകാർ തന്നതാണ് ആര്യക്ക്.
ഇവിടെ നേരായി.
പോട്ടെ കൊണ്ടുപോട്ടെ. പിന്നെ ഇത് ചിക്കൻ. ഓക്കെ പോട്ടെ പോട്ടെ. എല്ലാവർക്കും ആ അവർക്കൊക്കെ കൊടുക്കാം, സൂര്യക്കൊക്കെ കൊടുക്കാം കേട്ടോ. ഇവർക്ക് എല്ലാം കൂടെ ബുക്കാടെ ഇറങ്ങിക്കോ, അതും കൊണ്ടാടെ ഇറങ്ങിക്കോ. അച്ഛ പിടിച്ച. ആ ആ ലല്ലു, ഇത് ലല്ലു പെങ്ങളൊട്ടി. ലല്ലു ഇവിടെ വന്നാച്ച് കഴിഞ്ഞു. അതിന് വാങ്ങിക്കോ, ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, കരയണ്ട. ബിസ്ക്കറ്റ് നോക്കും കൊടുക്കട്ടോ. നമ്മളെ പാലത്തിങ്ങലേ ഇന്ന് ചൂണ്ടപ്പണിക്കാർ ജാസ്തിയാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ചൂണ്ടപ്പണിക്കാരെ, എല്ലാവരും നല്ല ചൂണ്ടലിടല്ല. കുട്ടികളെ കുട്ടിപ്പിടുത്തം അതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊന്നും കൂടി ചൂണ്ടലിടാൻ ഇറങ്ങാൻ തോന്നുന്നത്. നോക്കട്ടെ, ചിലപ്പോൾ ഇറങ്ങും, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ലീവാക്കിയിട്ട് ചൂണ്ടലിടാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. ഓക്കെ, ഉച്ചയ്ക്ക് ശേഷം നമ്മളുടെ പരിപാടി ചൂണ്ടയിടലാണ് അറിയില്ലേ. ഇത് 60 mm വീർപ്പാണ്, ഇത് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് വലിയ ഒക്കെയാണ് കേട്ടോ.
എൻ്റെ ഇതിൻ്റെ പേരെന്താ? എൻ്റെ പേരെന്താ?
flowrest 71 ഫ്ലോറസ്റ്റ്.
ഫോറസ്റ്റോ? ഇതാണ് ക്യാമറ.
ആ അതാണ് ക്യാമറ. നമ്മൾ കുറച്ച് വലിയ വെക്കണം. ഇപ്രാവശ്യം നമ്മൾ വലിയ മീനെ പിടിച്ചു. ഇത്ര വലുത് വേണ്ട, ഇതും വേണ്ട, ഒരു ഇടത്തരുണ്ടോ.
ഇത് ഷൂട്ട് ചെയ്ത് കുറച്ച്.
അതിശക്തമായ മഴയും പേമാരിയുമാണ് മക്കളെ, മഴയും പേമാരിയുമാണ്. ഇതൊക്കെ നനഞ്ഞു. എന്താ പറയാ, ഓ നാളെ കരുവാരുണ്ടത്തെ കടുവനെ പൊളിച്ചിട്ടോ. കരുവാരകുണ്ട് ഒരാളെ ആക്രമിച്ച ഒരാളെ ജീവനെടുത്ത കടുവയെ പിടികൂടിയിട്ടുണ്ട്. 6-ാം തീയതിയാണ് സംഭവം, കടുവ കൂട്ടിൽ കുടുങ്ങിയത് കേട്ടോ. അപ്പൊ ഞാൻ ചൂണ്ടലിടുന്ന ചൂണ്ടൽ കാര്യങ്ങളൊക്കെ വാങ്ങി. പക്ഷെങ്കിൽ മഴ ഇങ്ങനെ പെയ്തു, അതൊരു മഴ എത്ര മഴ പെയ്ത് വെള്ളം കലങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെടും. നോക്കാം നമുക്ക് നോക്കാം. ഏയ് ഈ കറുപ്പ് തീരെ ഹൈറ്റില്ലേ, ഇതിലെ വെള്ളം കയറുന്നുണ്ടോ അവിടെ? പിന്നെ ഞാൻ മാറ്റ് ഇടില്ല. മാറ്റ് ഇടാത്തതിൻ്റെ കാരണം ഒന്ന് മാറ്റില്ല, പിന്നെ ഞാനിനി മഴക്കാലം കഴിഞ്ഞിട്ട് വാങ്ങാമെന്നാണ് കരുതുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, ആ മാറ്റ് അവിടെ നിന്ന് എടുത്ത് എന്നും ഉണക്കണം, എന്താണെന്നാണെങ്കിൽ ഇവിടെ തുരുമ്പ് കയറും. പിന്നെ ചെറിയൊരു പീസ് ആയതുകൊണ്ട് സുഖമാണ്. പിന്നെ ഈ മാറ്റ് ഇതൊക്കെ ചെളിയായി രാവിലെ തന്നെ. അങ്ങനെയൊക്കെ ഒരു കഥ. ചെങ്ങന്മാരെ കിട്ടി ഒരു 100 രൂപയുടെ ട്രിപ്പ്. സ്റ്റാൻഡിൽ കുറഞ്ഞ താത്ത വിളിച്ചിട്ട് ചെറുകോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് കുറച്ചും കൂടി മുമ്പേക്ക് വന്നിട്ട് ഒരു പോക്കറ്റ് റോഡ് കയറി അങ്ങനെ പോകുന്നതാണ്. 100 രൂപ. ഞാൻ നേരെ വീട്ടിലേക്കാണ്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മഴ പോയിട്ടുണ്ട്. വേലചേട്ടൻ നല്ല താല്പര്യമുണ്ട്. എന്നോട് ആരെങ്കിലൊക്കെ നീ വരുവാടാ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ എനിക്ക് നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. ഞാനില്ല, നിങ്ങൾ പോയിട്ട് വരി, ആ ഒരു പറച്ചിലുണ്ടല്ലോ, അത് പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ എന്നെ കോട്ടയം വരെ എത്തിച്ചത് വരെ അങ്ങനെയാണ്. എന്നാ പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ചൂണ്ടലുണ്ടാക്കാൻ നോക്കട്ടെ. ചെങ്ങൈമാരെ, ഞാനിപ്പോ ഉള്ളത് എവിടെ അറിയാം? പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് വീട്ടിക്ക് പോവാണെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ പാണ്ടിക്കാട് എത്തി? ഞാൻ പാണ്ടിക്കാട് എത്തിയാലേ കഥ കൊണ്ട് പറയാം. ഞാനിങ്ങനെ ചെറുകോടായിരുന്നല്ലോ, ചെറുകോട് നിന്ന് വണ്ടൂരിലേക്ക് ഇങ്ങനെ പോവായിരുന്നു. ചെറുകോടൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് വണ്ടൂർക്ക് 1 കിലോമീറ്റർ അകലെ എത്തിയപ്പോ മൂന്ന് ചെക്കന്മാരാണ്, എൻ്റെ പ്രായമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെങ്കിൽ കുറച്ച് ആരോഗ്യവാന്മാരാണ്, എന്നെ പോലെ സ്കെൽറ്റൊന്നല്ല. അപ്പൊ അവര് 3 പേര് വണ്ടിക്ക് കൈ കാട്ടി. ഞാൻ വണ്ടൂരിലേക്ക് മടക്കാവുന്ന കരുതി. എങ്ങനെയായാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് 3 10 കിട്ടുമല്ലോ, അതായത് 30 രൂപ കിട്ടും, മൂന്നാളില്ലേ. അപ്പൊ അവര് പറഞ്ഞു പാണ്ടിക്കാട്ടേക്കാണ്, എത്രയാവും ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞു അവര് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് പോരുവാണെങ്കിൽ ഒരു 270 രൂപ ആ റേഞ്ചിലൊക്കെ വരും എന്ന് പറഞ്ഞു. ഓരോ ഓക്കെ പോവാന്ന് പറഞ്ഞു പോന്നു. അവരുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കൊടശ്ശേരിയിൽ ഒരാൾക്ക്, അവരുടെ വീട്, ഒരാളുടെ വീട് കൊടശ്ശേരിയാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നു. അവിടെ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്ക് 300 രൂപ വാടകയായി. അവര് 300 രൂപ തന്ന് ഇത് പോരെ ചോദിച്ചു, മതി എന്ന് പറഞ്ഞു. ആ 300 പോക്കറ്റിലിട്ട് പോവാണ്. എന്താ പറയാ, ഞാനിന്ന് എല്ലാം ചടച്ച് ഇനിയിപ്പോ വീട്ടിലേക്ക് പോവാ, വിശക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഓട്ടം കിട്ടിക്കഴിഞ്ഞാല് ഇപ്പൊ മനസ്സ് നിറഞ്ഞു നിൽക്കല്ലേ, മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് വിശപ്പറിയാൻ വേണ്ടി കഴിയില്ല. സത്യം പറഞ്ഞാൽ ആ നേരത്തെ ഞാൻ മനം മടുത്ത് അങ്ങനെ റിട്ടേൺ വീട്ടിലേക്ക് പോവല്ലേ. ഒരു 100 രൂപ ട്രിപ്പ് കിട്ടിയെങ്കിലും രാവിലെ തൊട്ട് ഉച്ച വരെ ഓടിയിട്ടൊന്നും കാര്യമായ രീതിയിലൊന്നും കിട്ടിയില്ല. രാവിലെ തൊട്ട് പറഞ്ഞാൽ 10 മണിക്കാണ് നമ്മൾ ഇറങ്ങിയത്. നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടൊന്നും ഇല്ലെങ്കിലും കിട്ടിയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് വിഷമം ഉണ്ടായിരുന്നു. ചൂണ്ടലിടാനൊക്കെ പോയല്ലേ മനം മടുത്തിട്ട്. ഇപ്പൊ അത് മാറി. അതുകൊണ്ട് തന്നെ ഇപ്പൊ വിശപ്പില്ല. വിശപ്പുണ്ട്, പക്ഷെങ്കിൽ നമ്മളാരും വേദനിപ്പിക്കണ തരത്തിലുള്ള വിശപ്പില്ല. നേരെ വീട്ടിലേക്കാണ്. ഇവിടുന്ന് ഏതാണ്ട് ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു 10-11 കിലോമീറ്ററോളം വീട്ടിലേക്ക് പോകേണ്ടി വരും. വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് 12 കിലോമീറ്ററോളം പോകണം. ഇപ്പൊ സമയം എന്ന് പറയുന്നത് 2:10. വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് 2:30 കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. 2:30-ക്ക് വീട്ടിലേക്ക് എത്താൻ പറ്റും നോക്കുക. റോട്ടിൽ വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് സുഖകരമായിട്ട് പോവാം. നമ്മൾ വണ്ടൂരെത്തി. വണ്ടൂരെത്തിയപ്പോഴേക്ക് വീണ്ടും മാനം കറുത്ത് നിൽക്കുകയാണ്. ചൂണ്ടലിടാൻ പോക്ക് മിക്കവാറും ക്യാൻസൽ ആവാൻ സാധ്യതയുണ്ട്. വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ നേരത്തെ കൊണ്ടുവന്ന് വിട്ടൊരു 80 റുപ്യ ട്രിപ്പില്ല രാവിലത്തെ ഫസ്റ്റ് കഴിഞ്ഞേട്ടം. അപ്പൊ അവര് വിളിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു മോളെ കൊണ്ടുവന്ന് വിടാനായിരുന്നു. അവള് കുറച്ച് ദിവസമായി സ്കൂളൊക്കെ സ്വീപ്പായി കിടക്കണം, കാലിന് വയ്യാത്തതുകൊണ്ട്. അപ്പൊ അവളെ റിട്ടേൺ വീട്ടിലേക്ക് തന്നെ കൊണ്ടാക്കണം. ഈ വീട്ടിലേക്കാണ് ഞാൻ വന്നത്. ഇവിടെ എന്തോ നാശനഷ്ടങ്ങൾ ഉണ്ടായ മാതിരി തോന്നുന്നുണ്ടല്ലോ. ഈ ഒരു തെങ്ങ് കുറച്ച് ഡേഞ്ചറാണ് ഇങ്ങന്മാരെ. ഈ തെങ്ങിനെ മുറിക്കണം. തെങ്ങിനെ മുറിക്കണം. ഇപ്പം അവിടേക്കൊക്കെ അവിടുത്തെ അതൊക്കെ പൊട്ടി. ഇതെന്ത് സംഭവിച്ചേ? ഓ my God, ഒരു കല്ലൊക്കെ ഇട്ടിട്ട് വണ്ടിക്കൊരു കല്ലിഞ്ഞ് കിട്ടൂല തെരഞ്ഞ. ചോറുണ്ടാ? ചോറ് ചോറ്. അതിപ്പം ഞാൻ കെട്ടണം, ഇതൊന്ന് കെട്ടി ലെവലാക്കണം. My God, ആകെ പ്രോബ്ലമാണ്. അയ്യോ അയ്യോ, ഫുള്ള് ഒപ്പിക്കലേ ആയിരുന്നു. ആകെ തകർന്ന് കയറ് പൊട്ടിയണ്ടേ. എന്ത് എന്ത്? അയ്യോ പ്രേതം. എന്ത് ചെയ്തണേ?
ഞാൻ പഠിച്ച.
എന്താ പഠിച്ചണേ?
ഞാൻ ടീച്ചർ കുട്ടി കളിച്ച.
ടീച്ചറും കുട്ടിയായുടെ കുട്ടി. ഇതാ കുട്ടികള്. ആ, എത്ര കുട്ടികളുണ്ട്? 1 2 3 4. ഇതാണ് ആദ്യം കിട്ടിയ കുട്ടി. ആ കുട്ടി ഇതിനെ തുന്നി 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 ആകെ അങ്ങ് അയക്കണേ. ഇതാണ് നോക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുട്ടി അല്ലേ? മാമുന്നോ? മാമ തിന്നോ? ആ, അച്ഛൻ മാമുന്നോ കേട്ടോ.
ഇത് വേറെ കുട്ടി, വേറെ പുതിയത്.
അത് വേറെ കുട്ടി. ഓ, പുതിയ കുട്ടിയാ? ആയിക്കോട്ടെ. ഞാൻ തേങ്ങാച്ചോറാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ ടൈം ഒറ്റപ്പെട്ട് വന്നപ്പോൾ തേങ്ങാച്ചോറ് മാറി സാധാ ചോറായോ? ഐ, എൻ്റെ മനസ്സിൽ ഫുള്ള് തേങ്ങാച്ചോറും കൂട്ടി തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഒക്കെ തകർ.
ആ എന്താ പറ്റിയേ?
ഞാൻ മട്ടയിലില്ലേ, ഓർമ്മയിലാണ് ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞത്.
അവിടെ ഉണ്ടാക്കി നോക്കി. എന്നാലും അരി വാങ്ങിയാൽ മതിയെന്നു.
ഞാൻ ഉണ്ടാക്കില്ല, വൈകുന്നേരത്തിലുണ്ടാ.
അയ്, ആ ഒരു ഫ്ലോ പോയി. ഷിറ്റ്, എന്താ തകർന്നു. ഏതായാലും ചിക്കൻ ഉണ്ട്, ഇതുണ്ട്, മുട്ടി കഴിക്കട്ടെ. ഓക്കെ ഓക്കെ. സീറ്റൊന്ന് വേണം ചങ്ങന്മാരെ. അപ്പോൾ ഞാൻ ആ സീറ്റ് വല്ലതും ഒന്ന് കെട്ടി നോക്കാൻ വേണ്ടി നോക്കി, പക്ഷേങ്കിൽ അത് നടക്കണില്ല. നടക്കായി അല്ല, അയ്യോ അത് മൈലാഞ്ചിയാണ്, അത് നല്ല വെള്ളം നിൽക്കും. നടക്കായി അല്ല, അത് കീറും. അത് വെച്ചിട്ട് കാര്യമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നടക്കൂല. ഇവിടെ വണ്ടി നിർത്തണ സ്ഥലം, പിന്നെ അവർ പാത്രം കഴുകാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഒന്ന് മഴ നനയാതെ പുറത്തേക്ക് ഇറങ്ങണ സ്ഥലമാണ്. അപ്പോൾ ശ്രദ്ധിക്കും. ഞാൻ ഇറങ്ങുവാണ്. 3:20 ഇറങ്ങിയ നേരം 3:40. 3:40-നാണ് ഞാൻ ഇറങ്ങുന്നത്. ഞാൻ ശരിക്കും ഉച്ചയ്ക്ക് ശേഷം ചൂണ്ടയിടാൻ പോണ ഏരിയല്ലേ, വേണ്ട. മഴ ഇങ്ങനെ പെയ്തിട്ട് ഒരു സുഖം കിട്ടില്ല. മഴ ഉണ്ടായി കഴിഞ്ഞാൽ മീനൊന്നും കിട്ടില്ല. ഞാൻ പോവാ, അങ്ങാടി പോവാ. 5:10 ഒരു ലോക്കലെടുത്തു. ആ ഫോൺ ട്രിപ്പ് വന്നാ ഇവിടുന്ന് മേലെ തന്നെ സ്റ്റാൻഡിൽ ഇടാനേ. പിന്നെ അങ്ങോട്ട് ഫുള്ള് തള്ള തള്ളോ തള്ളു. വല്ല നടക്കുക നോക്കുക. നടക്കാനല്ല, നമ്മളിപ്പോൾ ഉച്ച വരെ നമ്മൾ തിരക്കില്ലാത്തൊരു ഓട്ടോ ഓടി നമുക്ക് ആ പാണ്ടിക്കട കിട്ടിയോണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മോശമായി. എന്താ ചെയ്യുക. 5:25. അത് മുന്നിൽ നിന്ന് അധികം ഇരിക്കേണ്ടി വന്നില്ല കേട്ടോ. നമുക്കൊരു ലോക്കൽ കിട്ടി. ഇത് ഇവിടുത്തെ പള്ളിക്കുന്ന്, ഞങ്ങളുടെ ഇവിടുത്തെ വലിയ പള്ളിയുടെ ഖബർസ്ഥാനാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഏരിയ ഫുള്ളായിട്ടുള്ളത് ഖബർസ്ഥാനാണ്. നാട്ടിൽ വിളിച്ചിരിക്കണം, അവിടുന്ന് ഫോൺ ട്രിപ്പ് ഉണ്ട്, അതും കൂടി പോയി എടുക്കട്ടെ. ആരെ ഓരെ കൊണ്ടാക്കാൻ വന്നതല്ല, ഇത് വേറെ ഇവിടുത്തെ ഒരു കാക്കാനെ കൊണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്.
ഓരെ. ഏത്?
ഇവിടെ ബാക്കിൽ അതല്ല വേറെ. ഇജ്ജ് എന്താ ഇവിടെ? ഇജ്ജ് എന്താ കളിച്ചാൻ വേണ്ടി വന്നാ?
അല്ല,
ഏ ഏ വെറുതെനെ.
ബെഡന്നെ.
ഏ നാട്ടിൽ നിന്ന് തന്നെയാണ് നമ്മളെ വീട്, അവിടെയാണ്. അവിടെ നിന്ന് ഇവിടെ നമ്മുടെ വള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടുത്തുനിന്നാണ് നമുക്ക് ട്രിപ്പ്.
ഏത് കാക്ക? ഏത് കാക്ക?
ഇവിടെ വല്ല ബാക്കിലുണ്ട്, ബാക്കിലൊരു കാക്കുണ്ട്.
വരുന്നുണ്ട്.
ചെങ്ങായിമാരെ, നാട്ടിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് അത്ര മോശമുള്ള ട്രിപ്പ് ഒന്നല്ല കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഒന്ന് നല്ല റോട്ടിലേക്ക് എത്തട്ടെ. സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് കയ്യിലൂടെ പിടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്നൊക്കെ ഒന്ന് പോട്ടെ. കണ്ടങ്ങൾ മരം, ഇതിലിഷ്ടംപോലെ മില്ലുകളുള്ളൊരു ഏരിയയാണ്. ഞാൻ വന്നിട്ടുള്ളത് മമ്പാടാണ്. മമ്പാട് എന്ന് പറയുന്ന സ്ഥലം ഒക്കെ മരം, നല്ല തേക്കുണ്ടാവും, ഈട്ടി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പഴയ മില്ല്, പഴയ ഇറച്ചി മില്ലോ ആലയാണ് അല്ലേ, ആല. പക്ഷേങ്കിൽ ഇവിടേക്കുള്ള റോഡ് ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്. കണ്ടങ്ങൾ ഇതൊന്നല്ല, ഇനിയുണ്ട് കാണിക്കാം. ഓ അതിലൊക്കെ നോക്കാൻ നല്ല രസമുണ്ടല്ലോ. റബ്ബറും പാടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്.
അപ്പോൾ മമ്പാട് എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ ചാലിയാറിൻ്റെ തീരത്തുള്ളൊരു ചെറു ടൗണാണ്. ചെറുതെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ്. അവിടേക്കാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. ഇതിലാണെങ്കിൽ റോഡ് ഭയങ്കര മോശമാണ്. ഞാൻ അവിടേക്കാണ് അപ്പോൾ ട്രിപ്പ് പോകുന്നത്. ഏതാണ്ട് ഒരു 12 കിലോമീറ്റർ ദൂരത്തേക്ക്. ഒരു ഞാൻ 250 രൂപയാണ് വാങ്ങിയത്. ശരിക്കും അവരിറങ്ങിയവിടത്തേക്ക് നാട്ടിൽ നിന്ന് പോയി എടുക്കുമ്പോൾ 260 വരും. ഒരു 10 രൂപ എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് വീട് തന്നെ ആയതുകൊണ്ട് തന്നെ 10 രൂപയൊക്കെ നമ്മൾ വാശിയെടുക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ 10 രൂപ ഞാൻ അവരോട് അവരെത്ര കൊടുക്കേണ്ടത് തരാനാണ് പറഞ്ഞത്. അവരങ്ങനെ 250 റുപ്യാണ് എനിക്ക് തന്നത്. അത് മതി. ബന്ധങ്ങൾ നിലനിൽക്കണം. അത് 10 റുപ്യേൻ്റെ കേസിലൊന്നും ബന്ധം കളയാൻ വേണ്ടി പറ്റില്ല. എനിക്ക് വെറും ട്രിപ്പ് മാത്രമല്ല അവരെ കൊണ്ടുള്ളത്. ഞാൻ യാത്ര പോകുമ്പോൾ എൻ്റെ വീട്ടുകാർക്കൊക്കെ എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ മണ്ടിപ്പാഞ്ഞ് വരാനുള്ള ആളുകൾ അവരൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അവരുടെ അടുത്തൊന്നും നമുക്ക് ബന്ധം കളയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ മമ്പാട്ടേക്കാണ് വന്നത്. മമ്പാട്ടിൽ നിന്ന് ഞാൻ പോകുന്നത് മേപ്പാടം വഴി നടുവത്ത്, നടുവത്ത് നേരെ വണ്ടൂർ, അങ്ങനെയാണ്. ഈ റോഡ് വളരെ മോശമാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ പേര് ഞാൻ നോക്കട്ടെ കേട്ടോ. ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലേക്കുള്ള റോഡ് നോക്കിക്കൊണ്ട് നിങ്ങൾ മക്കളെ, വെറും പൊളിഞ്ഞ റോഡാ കണ്ട. അതാണ് റോഡിൻ്റെ അവസ്ഥ. ടാറെന്ന് പറഞ്ഞ സാധനമല്ല. വണ്ടൂർ ബ്ലോക്ക് നിർമ്മിച്ച മേപ്പാട ഗവൺമെൻറ് LP സ്കൂളാണ്. വണ്ടൂരിൻ്റെ MLAൻ്റെ അഭിവാദ്യങ്ങളൊക്കെ ഉണ്ട്. MLA sir, റോഡൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുള്ളൂ മമ്പാട്ടുകാർക്ക്. ഇവിടുന്ന് നടുവത്തെത്തോളം റോഡ് ഭയങ്കര മോശമാണ്. എന്തത് വെറുതെ അറിയാലോ, ഭയങ്കര മോശം. ഇതാണ് മേപ്പാടം എന്ന് പറയുന്ന ചെറിയൊരു എന്താ പറയുക, ടൗൺ എന്ന് പറയാനില്ല താനും. ഇവിടെ ഒരു അങ്ങാടി ഫ്ലോപ്പ് ഉണ്ട്. ഇവിടെ വളർന്നുകൊണ്ടിരിക്കുവാണ്. ചെറുകിട കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടാ ഇതിലൊന്ന് ഗിയർ മാറ്റി ശ്വാസം വിട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അപ്പേക്ക് വൻ കുഴികളായി കണ്ടാ, വെള്ളക്കെട്ട്. എന്തൊരു റോഡാ പറഞ്ഞാൽ എന്ത് റോഡ്. നമ്മുടെ അടുത്ത് നമ്മുടെ ഇത് മമ്പാട് ഗ്രാമപഞ്ചായത്താണല്ലേ, ഇത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തല്ല കേട്ടോ. ഞാൻ ചാടി ചാടി പോണത്. ഒരു കയ്യിൽ ക്യാമറ ഒക്കെ ആകുമ്പോൾ ചാടി ചാടി പോക്കേ നടക്കുള്ളൂ. കണ്ടാ എമ്മ മോശം കഴിച്ചിട്ടാ, പേരും മോശം. വെട്ടിച്ച് പോകാനൂടെ സ്ഥലമല്ല. ഒരു കുഴി വെട്ടിച്ചാ അപ്പുറത്തെ കൊണ്ടുപോയി ചാടും. ഈ റോട്ടിൽ ഞാൻ സ്കൂള് കാണിച്ചില്ലേ, അതാണ് റഹ്മാനിയ കോളേജ്. ഒരു കോളേജ് ഉണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ. കുട്ടികൾ പന്തളിക്കണുണ്ടോ? ആ പുല്ലിൻ്റെ അപ്പുറത്ത് ചെറിയൊരു അഞ്ചടി പോസ്റ്റ് എന്ന് പറയാം. കുറച്ച് ആൾക്കാർ കുറച്ച് സ്ഥലം ഉള്ളെങ്കിൽ അഞ്ചടി പോസ്റ്റ് കുത്തി കളിക്കാം. മഴ പെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരത്തേക്ക് റോഡ് വലിയ മോശമല്ല. അതായത് പന്തലിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം കൂടി ഇതിനിടയിൽ വരാറുണ്ട്. അവിടെ വരെ വലിയ പ്രശ്നമല്ല. അവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും തുടങ്ങി. ചെങ്ങന്മാർ അതിശക്തമായ മഴയാണ്, അതിശക്തമായ മഴ. മഴ എന്ന് ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്തിട്ട് കണ്ണാണാൻ പറ്റണില്ല, ഇരുടായി. എന്താ പെരുമഴ പറഞ്ഞ പെരുമഴ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് എന്താ പറയാ, ഒരു ഇരുടായി. ഇരുട് ഫുള്ള് റബ്ബറാ. എന്താ ഈ റബ്ബറിന്റെ ചോട്ടിലൊന്നും വല്ലാതെ അങ്ങ് നിൽക്കാൻ വേണ്ടി പാടില്ല, കാറ്റ് അടിക്കണ്ടോ.
കാറ്റടിക്കണ്ടെങ്കിലേ റബ്ബർ പൊട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് നൈസായിട്ട് സ്കൂട്ടാകാം. അപ്പോൾ ചങ്ങായിമാരെ ഞാൻ ലൈനിലുണ്ട്, ലൈനിലെത്തി. ലൈനിലുണ്ട് പറഞ്ഞാൽ ഓടാൻ വേണ്ടി പോവല്ല. ഞാൻ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ കൂടെ ഒന്ന് മഞ്ചേരി വരെ ഒന്ന് പോയി കൊടുക്കുമോ. അപ്പോൾ ഞാൻ അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ് അല്ലേ. ഓ അങ്ങനെ നോക്കാം എന്താ ഇപ്പം ഇത് പരിപാടി. അപ്പോൾ ഞാൻ അങ്ങോട്ട് അവൻ്റെ ഒപ്പം പോകാനുള്ള പരിപാടിയാണ്. വണ്ടി ബാക്കിൽ കുറേ ബാക്കിൽ ഇട്ടിരിക്കണം, രണ്ട് സൈഡ് കർട്ടൻ ഇട്ട് നിർത്തണം. എന്നാൽ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വിട്ട് നാളെ വരാം. ഞാനൊരു 810 റുപ്യക്കാണ് ഓടി. ഞായറാഴ്ച ആണെങ്കിൽ പോലും വലിയൊരു മോശമല്ല. ഇനി ഓടാനൊക്കെ സമയമുണ്ടായിരുന്നു. ഇവിടെ 7 മണി ആവണുള്ളൂ. അപ്പോൾ മഞ്ചേരിക്കല്ല ഞങ്ങൾ പോകുന്നത്, കൊണ്ടോട്ടിക്കാണ്. ഇപ്പോൾ ക്യാമറ എടുക്കുന്നില്ല ഞാൻ. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ.